പപ്പ ഇതുപോലെ പത്രം ഇട്ടിട്ടാണ് ഞങ്ങൾ 3 പെൺമക്കളെ നന്നായിട്ട് പഠിപ്പിച്ചു. ഞങ്ങൾ 3 പേരെ നന്നായിട്ട് കല്യാണം കഴിപ്പിച്ചയച്ചു. എല്ലാ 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 കാര്യങ്ങളും പപ്പ നോക്കിയത് ഈ ഒരു ജോലി ചെയ്തിട്ടാണ്.
ഒരു പത്രം ഇപ്പൊ പറക്കും. വാവ് വാവ്, വലത്തോട്ടും ഇടത്തോട്ടും പറന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. ദിനേശ് ചേട്ടൻ ഒരു ഓട്ടോറിക്ഷ കൊണ്ടുവന്ന പത്രം പപ്പ ദാ ഈ സഞ്ചിയുടെ ഉള്ളിൽ.
വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എങ്ങോട്ടാ വരുന്നു?
ഇന്ന് നമ്മൾ പത്രം ഇടാൻ പോവാ.
നീ പത്രം ഇടുന്നേ?
നമ്മുടെ എന്നാ ഞാനായിരുന്നു ഇവിടെ പത്രം ഇട്ടോണ്ടിരുന്നത്. നമ്മുടെ പല പ്രാവശ്യം പറഞ്ഞ എൻ്റെ പപ്പ ന്യൂസ് പേപ്പറിന്റെ ഏജന്റാണ്. അപ്പൊ അതിനെ സംബന്ധിക്കുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട് അല്ലേ പപ്പ? പപ്പയുടെ ആദ്യത്തെ തിരക്കിൽ നമ്മൾ ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം പത്രം ഇടുന്നതിന് അറിയാലോ, രാവിലെ തന്നെ കൊടുക്കേണ്ട ഒരു സാധനമാണ്. അപ്പൊ അതുകൊണ്ട് ഇതാക്കണം. ഇൻ ബിറ്റ്വീൻ ഇനി ലാസ്റ്റ് കുറച്ച് പത്രങ്ങൾ കൂടെ മാത്രമേ കൊടുക്കാനുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ഓർമ്മകളൊക്കെ അയവിറക്കാൻ വേണ്ടി വന്നതാണ് അല്ലേ അപ്പ?
pinchu പണ്ട് സ്ഥിരം പത്രം കൊടുക്കാൻ പോയിക്കൊണ്ടിരുന്നല്ലേ?
ഉം.
ഞാൻ ഒരു 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ പഠിക്കുന്ന സമയത്ത് ഇവിടെ ഒരു 10-50 പത്രം ഞാനും കൊടുക്കുന്നുണ്ടായിരുന്നു.
ഉം.
ആ പഴയ ന്യൂസ് പേപ്പർ ഗേളാണ്. അത് നല്ല രസമായിരുന്നു കേട്ടോ. ഈ എന്താ പറയാ, രാവിലെ എഴുന്നേറ്റ് പപ്പയുടെ കൂടെ ഇങ്ങനെ വരും. എന്നിട്ട് ഫുള്ള് അന്ന് ഭയങ്കര ഈ സപ്ലിമെന്റ് ഒക്കെ സെപ്പറേറ്റാണ് വരുന്നത്. എന്നിട്ട് കുത്തിയിരുന്ന് സപ്ലിമെന്റ് ഒക്കെ പത്രത്തിനുള്ളിൽ കയറ്റണം. അങ്ങനെ കുറെ പണികളുണ്ടായിരുന്നല്ലേ. ഇപ്പൊ അതൊക്കെ ഒഴിവായില്ലേ അപ്പ?
ഉം. ഇപ്പം എല്ലാം ഒഴിവായി. ഇപ്പം എല്ലാം സപ്ലിമെൻ്റൊക്കെ ഇൻ ചെയ്താ വരുന്നത്.
ഇൻ ചെയ്താ വരുന്നത്.
ഉം.
ഓ, അങ്ങ് അന്ന് കട്ടപ്പണി അതൊക്കെയായിരുന്നു. പിന്നെ ഞാൻ ഇതുകൊണ്ട് വീട്ടിൽ ചില മുതലെടുപ്പുകൾ നടത്തിയിരുന്നു. ചേച്ചിമാര് രണ്ടുപേരുണ്ടല്ലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഞാൻ രാവിലെ പത്രം ഇടാൻ വരുന്നോണ്ട് പിന്നെ വേറൊരു പണിയും ഞാൻ ചെയ്യില്ല. ചേച്ചി അവള് പത്രം ഇടാൻ പോകുന്നതല്ലേ, അതുകൊണ്ട് അവക്ക് പാവം എന്നുള്ള രീതിയിൽ ഞാൻ പത്രം ഇട്ടല്ലേ, നിങ്ങൾ ബാക്കി ചെയ്തോ എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു ഞാൻ. പിന്നെ സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ കുറേ പേര് പേപ്പർ ചേച്ചി പേപ്പർ ചേച്ചി എന്ന് പറഞ്ഞിട്ട് പിള്ളേരൊക്കെ വിളിച്ച് ഇതാക്കുമായിരുന്നു. പക്ഷെ എനിക്കൊരു പ്രശ്നമില്ല, എപ്പോഴും പറയുന്നതിന് എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ പത്രം ഇട്ടുകൊണ്ടിരുന്ന ആളാണ്. ഏറ്റവും എന്താ പറയുക, ചെറുപ്പത്തിൽ ഇവിടെ ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു. രാവിലെ പത്രം ഇവിടെ ആദ്യമേ പേരിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ നിന്നാണ് എല്ലാം സോർട്ട് ചെയ്ത് പപ്പ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ എന്തൊക്കെയോ സിസ്റ്റം അറിയില്ല അപ്പ.
ഇപ്പം പേരിയലും വന്നിട്ട് പത്രം ഇറക്കി അവിടുന്ന് ഒരു ചെറിയൊരു വിതരണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു. പിന്നെ പോയിട്ട് അവിടെ ചെന്നിട്ട് ബാക്കി വിതരണം ചെയ്യും. കുട്ടികളൊന്നും കിട്ടാത്തതുകൊണ്ട് സ്വന്തമായിട്ടുള്ള പരിപാടിയാണ്.
ആ ഞാനിവിടെ കൊടുത്തോണ്ടിരിക്കുമ്പോ കുറച്ച് പേരുണ്ടായിരുന്നു ഇവിടെ ഡിസ്ട്രിബ്യൂഷന്.
ഞാനൊരു ഫ്രണ്ടും കൂടെ.
ഇപ്പൊ ആൾക്കാരെ കിട്ടാനില്ല.
ഇപ്പം കുട്ടികളെ കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെയാണ് പത്രം കൊടുക്കുന്നത്. വണ്ടി തന്നെയാണ് കൊടുക്കുന്നത്.
എത്ര പേപ്പർ ഉണ്ടോ അപ്പൊ?
പേപ്പർ 100-400
ഇതിന്റെ വലിയ പ്രത്യേകത എന്താണെന്നറിയോ? പപ്പ കൊടുക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് വലിയൊരു ഏരിയ, പേരിയ 30 കിലോമീറ്റർ.
ആ ഒരു 10, 25, 30 കിലോമീറ്റർ ചുറ്റളവിലാണ് കിടക്കുന്നത്.
മറ്റേ ടൗൺ ഏരിയ പോലെയല്ല.
പക്ഷേ ഇവിടെ ഒരു പത്രം
ടൗൺ ഏരിയയിൽ പത്രം ഇടുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിരിക്കും എനിക്ക് തോന്നുന്നു ഇവിടെ വെച്ച് നോക്കുമ്പോ.
ഇത് ചില സ്ഥലത്തൊക്കെ ഇവിടെ ഒരു പത്രം 1 കിലോമീറ്റർ ഇടയ്ക്ക് ഒരു പത്രമൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ
പക്ഷെ ആ ദൂരം ഓടി എത്താതിരിക്കാനും പറ്റില്ല.
പറ്റില്ല. അപ്പോൾ വിതരണ ചെലവാണ് ഇതിന് ഇവിടെ ഉള്ള ഏറ്റവും വലിയ പ്രശ്നം.
ഇത് രാവിലെ പപ്പയ്ക്ക് ഇപ്പോഴാണെങ്കിലും ഒരിടത്തും അങ്ങനെ പോകാൻ പറ്റില്ല. കാരണം ലീവ്, പത്രത്തിന്റെ ലീവുള്ള ദിവസങ്ങൾ അറിയാലോ, ആകെ 2-3 ദിവസമൊക്കെ ഉള്ളൂ വർഷത്തില്. അല്ലാതെ എല്ലാ ദിവസവും രാവിലെ ഇവിടെ കറക്റ്റായിട്ട് കൊടുക്കുന്ന ആൾക്കാർ തന്നെ വേണം, അല്ലെങ്കിൽ താളം പറ്റൂല. അപ്പൊ
അല്ലെങ്കിൽ മറ്റേ ഒരുപാട് ഏരിയ ഉള്ളതുകൊണ്ട് വേറെ ആരെയും ഏൽപ്പിച്ചു പോയാൽ അന്ന് മുഴുവൻ പരാതികളായിരിക്കും. എന്നാലും അങ്ങനെ ഒരു കൂടെയുള്ള ഒരു പുള്ളിയെ തൽക്കാലം ഏൽപ്പിച്ചിട്ടൊക്കെയാണ് പോവുക എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ. അതങ്ങനെ പോകുന്നു. അപ്പോൾ ഇതിപ്പോൾ
പപ്പ ന്യൂസ് പേപ്പർ ഏജൻസി ഇതായിട്ട് എത്ര വർഷമായെന്ന് പറഞ്ഞോ?
ഞാൻ 10-38 വർഷമായി ഇത് ഏജൻസി എടുത്തിട്ട്.
38 വർഷമായി. എനിക്ക് എൻ്റെ വയസ്സിനേക്കാളും കുറേ മുമ്പേ ഞാൻ ഉണ്ടാവുന്നതിന് ഒത്തിരി നാൾ മുമ്പ് പപ്പ തുടങ്ങിയ പരിപാടിയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഇടയിൽ പപ്പയ്ക്ക് തുണിക്കടയും സംഭവങ്ങളും ഒക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ ചെറിയൊരു തയ്യൽ കടയൊക്കെ ഉണ്ടായിരുന്നു.
പപ്പ ഭയങ്കര ഒരു അധ്വാനിയാണ് കേട്ടോ.
പല പരിപാടികളുണ്ട്.
പപ്പ ഞങ്ങളിപ്പോ താമസിക്കുന്ന സ്ഥലവും ഒരു ഏക്കറിനടുത്ത് വരുന്ന സ്ഥലവും ഒക്കെ പപ്പ പണ്ട് തുണിക്കട ഉണ്ടായിരുന്ന സമയത്ത് തയ്ച്ച്, അന്ന് പപ്പ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുമായിരുന്നു. ഇന്ന് സ്റ്റിച്ച് ചെയ്യും മടിയാണ് പക്ഷെ ഇന്ന്.
ആ എല്ലാം കൂടെ കൂടിയിട്ട് ഒരു കാര്യം മാത്രമല്ല, എല്ലാം കൂടെ കൂടിയിട്ട്.
അങ്ങനെ ഈ പത്രത്തിന്റെ പരിപാടിയും അതുപോലെ തന്നെ ഒരു റെഡിമെയ്ഡ് പിന്നെ ടൈലറിംഗ് ഒക്കെ ആയിട്ടൊരു ഷോപ്പും കൂടെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ അതിനകത്ത് നിന്നെല്ലാം മിച്ചം പിടിച്ച് പപ്പയും അമ്മയും കൂടെ രാത്രി പകലില്ലാതെ അധ്വാനിച്ച് ഞാനൊക്കെ ഉണ്ടാകുന്ന സമയത്തേക്ക് ഇവർ ഭയങ്കരമായിട്ട് കട്ട അധ്വാനികളായിട്ട് ഉണ്ടാക്കിയെടുത്ത സ്ഥലവും വീടും ഒക്കെയാണ് ഇപ്പൊ ഇരിക്കുന്നത്. പിന്നെ എന്നാ പപ്പ പറയാനുള്ളത്, ഞാനെങ്ങനെ ഉണ്ടായിരുന്നു ന്യൂസ് പേപ്പർ ഗേളായിട്ട്?
ഇവള് ഉഷാറായിരുന്നു. ഞങ്ങൾ രാവിലെ കഥയൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്ററോളം ഇങ്ങ് വരണം, നടന്നു വരണം. അന്ന് വണ്ടികളൊക്കെ കുറവായിരുന്നു. ഇത് 90-നൊക്കെ മുമ്പുള്ള സമയത്ത്, ഇല്ല 2000-നൊക്കെ മുമ്പുള്ള സമയത്താണ്. അപ്പം കുറച്ച് നേരം വന്ന് പിന്നെ നടന്നാണ് കൊണ്ട് കൊടുക്കുക. ആ
എനിക്ക് സൈക്കിൾ ഓടിക്കാൻ അറിയില്ല കേട്ടോ. അപ്പൊ ഞങ്ങള് നടന്നാ പോവാ.
പിന്നെ ഇപ്പം പറഞ്ഞാൽ പത്രം പഴയ പോലെ എല്ലാവരും ഫോണിലേക്ക് മൊബൈലിലേക്ക് മാറിയത് കൊണ്ട് കുറേയൊക്കെ അതിനൊരു പിന്നെ കൊറോണ നമ്മളെ പത്രവിതരണത്തെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്.
ബിസിനസ് ഇച്ചിരി ഡള്ളാണ്. എല്ലാവർക്കും ആദ്യ സമയങ്ങളിൽ പേടിയുണ്ടായിരുന്നു അപ്പൊ?
ആ കുറേ പേരൊക്കെ പേടിച്ചിട്ട് പത്രം നിർത്തിയവരുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ട് ജോലി നഷ്ടപ്പെട്ട് പത്രം നിർത്തിയവരുണ്ട്. അങ്ങനെ കുറേ പത്രമൊക്കെ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്.
പിന്നെ ഈ
പത്രവിതരണ മേഖല വളരെ പ്രശ്നത്തിലാണ്. പിന്നെ ഇതിൻ്റെ ഒരു നമ്മൾ കിട്ടുന്ന ഒരു പൈസ ഈ വിതരണ ചെലവ് വിതരണം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ഏകദേശം പണി തീരും. ആ കോലത്തിലാണ് ഇപ്പോഴത്തെ ഒരു വിതരണം, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിലുള്ളവർ.
ഇപ്പൊ നമ്മളെന്താ ഇവിടെ വെറുതെ നിൽക്കുന്നതെന്നല്ല, പപ്പ പറയില്ലേ, പപ്പയും വേറൊരു ഫ്രണ്ടും കൂടെയാണ് ഇപ്പൊ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പം ഒരു ഏരിയയിൽ പപ്പ ഇവിടെ എല്ലാം സോർട്ട് ചെയ്യുന്ന സമയത്തേക്ക് ചേട്ടൻ പകുതി ഏരിയ കൊണ്ട് കൊടുക്കും അല്ലേ, ചെറിയൊരു ഏരിയ കൊണ്ട് കൊടുക്കും. ആ ഏരിയയിലോട്ട് കൊടുക്കാൻ പോയിരിക്കുകയാണ്. ഇനി തിരിച്ചു വന്നിട്ട് ഇവർ രണ്ടും കൂടെ ജോയിനായിട്ട് പേരേക്ക് പോകും. പേരിയ എന്ന് പറഞ്ഞ ഒരു ടൗണാണ്. അപ്പൊ ആ ടൗണിന്റെ ആ പ്രദേശങ്ങളിലൊക്കെ ഇനിയാണ് ഡിസ്ട്രിബ്യൂഷൻ.
എപ്പോ വന്നേ?
ഞാൻ 2-3 ദിവസമായി.
ആ
നമസ്കാരം, ഹായ് വരട്ടെ.
ഹായ്.
ഇതാണ് ദിനേശ് ചേട്ടൻ. ഞങ്ങൾ പറഞ്ഞില്ലേ പപ്പയുടെ കൂടെ ഇപ്പൊ പത്രം കൊടുക്കാൻ. എത്ര വർഷമായി ദിനേശ് ചേട്ടൻ നമ്മുടെ പപ്പയുടെ കൂടെ കൂടിയിട്ട്?
ഒരു 15 വർഷമായിട്ടു.
15 വർഷം. ആ 15 വർഷമൊക്കെ കഴിഞ്ഞു ഉറപ്പാ.
15 വർഷം കഴിഞ്ഞ്.
ഞാൻ 5ാം ക്ലാസ് ആദ്യം തന്നെ ഞാൻ ഓർക്കുന്നുണ്ട് ദിനേശ് ചേട്ടൻ വരുന്ന ആ സമയത്ത് ഞാനിവിടെ പത്രം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞങ്ങള് കുറെ കത്തിയൊക്കെ അടിച്ച് ദിനേശ് ചേട്ടൻ ഭയങ്കര കോമഡി കേട്ടോ, ഒത്തിരി നല്ല രസമായിട്ട് സംസാരിക്കും. നമ്മുടെ ഹരീഷ് ചേട്ടനില്ലേ, പെരുവണ്ണക്കാരൻ ഹരീഷ് ചേട്ടൻ, ഹരീഷ് കണാരൻ ചേട്ടൻ്റെ ഒക്കെ ഒരു സംസാര ശൈലി, ആ നാട്ടുകാരനാണ്. അപ്പൊ ആ രീതിയിൽ ദിനേശ് ചേട്ടൻ ഒത്തിരി സംസാരിക്കും അല്ലേ ദിനേശ് ചേട്ടാ?
അറിയില്ല.
ഇവിടെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ദിനേശ് ചേട്ടൻ രാവിലെ മാനന്തവാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് ഇവിടുന്ന് കോഴിക്കോട് നിന്ന് പത്രം എത്തുക. അവിടെ പോയിട്ട് ദിനേശ് ചേട്ടൻ രാവിലെ 3 മണിക്ക് തുടങ്ങുന്നതല്ലേ ദിനേശ് ചേട്ടാ? ദിനേശ് ചേട്ടൻ 3 മണിയാകുമ്പോൾ എഴുന്നേറ്റ് അവിടുന്ന് പോയിട്ട് പത്രം എടുത്തോണ്ട് വരും. പിന്നെ പപ്പയും ദിനേശ് ചേട്ടനും ഇവിടെ ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അപ്പൊ ഇതിനകത്തൊരു കാര്യമുണ്ട്, ദിനേശ് ചേട്ടൻ പണ്ട് ഓട്ടോറിക്ഷയായിരുന്നേ. അപ്പൊ ഞാനിവിടെ പത്രം കൊടുത്തോണ്ടിരുന്ന സമയത്ത് ദിനേശ് ചേട്ടൻ പറയും, അതായത് ദിനേശ് ചേട്ടൻ ഒരു ഓട്ടോറിക്ഷ കൊണ്ടുവന്ന പത്രം പപ്പ ദാ ഈ സഞ്ചിയുടെ ഉള്ളിലാകുന്നു.
ഇതിനകത്ത് ഒരുപാട്
അത്രയും ബൾക്കായിട്ട് 5-6 കെട്ട് പത്രമൊക്കെ വരുന്നുണ്ട്. ആ കെട്ട് കൊണ്ടുവന്ന പത്രം മുഴുവൻ പപ്പ ഈ ഒരൊറ്റ സഞ്ചി കയറ്റുന്ന ദിനേശ് ചേട്ടൻ എപ്പോഴും പറയാനല്ലേ ദിനേശ് ചേട്ടാ? ആ സഞ്ചിയെ കുറിച്ചൊന്ന് പറഞ്ഞോളൂ. ഇതാണ് നമ്മുടെ
ഇങ്ങോട്ട് മാറി
ആ സാധനം നമ്മളെ ജീവിതത്തിൽ ആദ്യം ഉള്ളത് ഫസ്റ്റിൽ ഇറങ്ങിയത് സഞ്ചിയാ. എന്നതിന് ശേഷമാണ് തീർച്ചയായിട്ടും 10 രൂപയായിട്ട് വന്നത്.
ഡിസ്ട്രിബ്യൂഷന് പോവാണ്. ബാക്കി പപ്പ കയറിക്കോ, ഞങ്ങൾ വണ്ടിയിൽ
നിങ്ങളെ മുന്നിലെ
അല്ല നിങ്ങളുടെ പുറകിൽ വരാം. എല്ലാം സോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് കുറച്ച് സ്ഥലങ്ങളിൽ ഇട്ട പേരിയയിൽ കൂടെ അല്ലേ?
പൊതുവേ ഈ Wayanad ഇൻ്റെ എല്ലാ ബോർഡറുകളും ഭയങ്കര രസമാണ് കാണാനായിട്ട്. ചിലയിടത്ത് മൊത്തം കുന്നും മലയായിരിക്കും, ചിലയിടത്ത് മൊത്തം തേയിലത്തോട്ടമൊക്കെ ആയിട്ട്. ആനാട്ടിൽ ഇതുപോലൊരു സ്ഥലമാണ്, കാരണം ഗംഭീരമായിട്ട് ഉള്ളിലോട്ടുള്ള സ്ഥലമാണ്.
തേയിലത്തോട്ടങ്ങളുണ്ട്, ഭയങ്കര രസമാണ് കാണാൻ.
വേറെ ശല്യങ്ങളൊന്നുമില്ല, നല്ല സ്ഥലമാണ്.
അവരെ പിടിക്കണം നമുക്ക്. അവര് പോകുന്ന വഴിക്ക് പല സാധനങ്ങളും കളഞ്ഞിട്ട് പോകും, പത്രങ്ങള്.
അവർ പറഞ്ഞു പോകും, നമുക്കവർ കളഞ്ഞിട്ട് പോകുന്ന പേപ്പറൊക്കെ എടുത്തിട്ട് പോയാലോ, എന്നിട്ട് പുറകെ പപ്പ വണ്ടിന് ചാടിപ്പോയെന്ന് പറഞ്ഞ് എടുത്തോണ്ട് തിരിച്ചുകൊണ്ട് കൊടുക്കാം. ആ ഇവിടെ ഉണ്ട്.
ആ ഇവിടെ മഠത്തിന്റെ അവിടെ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട്.
ആഹാ,
ഇത് ഞങ്ങളുടെ മഠത്തിലേക്കുള്ള വഴിയാണ് കേട്ടോ, ഞങ്ങളുടെ നാട്ടിലെ. ആ പോകുന്ന വഴിക്ക് പത്രമൊക്കെ അവിടെ ഇവിടെ ചാടുന്നുണ്ട്, ശ്രദ്ധിച്ചോ?
ദിനേശ് ചേട്ടൻ എക്സ്പേർട്ട് അല്ലേ ഡ്രൈവിങ്?
ആ ഈ സൈഡാണെങ്കിൽ ദിനേശ് ചേട്ടൻ എറിയും, അപ്പുറ സൈഡാണെങ്കിൽ പപ്പ എറിയും. അവർ തമ്മിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്.
ഇതാണ് ഞാൻ 4ാം ക്ലാസ് വരെ പഠിച്ച സ്കൂള്. ഇവിടെ വേറൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു, ഇപ്പം മേളിലാണ് അതിൻ്റെ ബിൽഡിങ്. ഇത് ഞങ്ങളുടെ പള്ളി.
പത്രം എറിയുന്ന ഒരു സ്കില്ലാ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടേ. എത്ര സ്പീഡിൽ പോവാണേലും പത്രം ഇടുന്ന ആളുകളല്ലേ, ആ ഇടുന്ന സ്ഥിരമായിട്ട് പത്രം ഇടുന്ന സ്ഥലത്തോട്ട് കൃത്യമായിട്ട് എറിഞ്ഞെത്തിച്ചിരിക്കും.
ഞാനും എറിഞ്ഞ് പിടിപ്പിക്കുമായിരുന്നു.
നീ സ്പീഡിൽ പോക്കുണ്ടോ?
അല്ല, ഞാൻ നടന്നു പോകുന്ന കാര്യമല്ല, വല്ലപ്പോഴും വല്ല ലിഫ്റ്റൊക്കെ കിട്ടില്ലേ.
ആ, അങ്ങനെ വീട്.
പിന്നെ ചേട്ടന്മാരൊക്കെ വന്നു കഴിയുമ്പോൾ അവർ വണ്ടിയായിട്ട് ഇറങ്ങും എൻ്റെ കൂടെ.
ഏ
റേഷൻ ചേട്ടായി വരുമ്പോൾ വരുമായിരുന്നു, ചേട്ടായിമാർ വരുമായിരുന്നു.
ഏ ഏ ഏ ആ.
രാവിലെ സഹായിക്കാലോ, വേഗം പണി തീരുമല്ലോ. അപ്പോൾ അത് നല്ല രസമായിരുന്നു.
എനിക്ക് പിന്നെ അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒന്നുമില്ല. രാവിലെ പേപ്പർ ഇടാൻ പോയിട്ട് ഞാൻ പണ്ട് പെയിന്റിങ് പണിക്ക് പോയായിരുന്നു.
ഉം.
ഈ എന്താ ഈ സ്കൂൾ വെക്കേഷൻ സമയത്തൊക്കെ ഒരു 10-ാം ക്ലാസ്സിന് ശേഷമൊക്കെ മിക്കവാറും ഡിഗ്രി, PG, degree വരെ മിക്കവാറും എല്ലാ വെക്കേഷനും പെയിന്റിങ്ങിന് പോയായിരുന്നു.
ഉം. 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 എന്നിട്ട് ചായ ഫോൺ മേടിച്ചിട്ടില്ലേ?
അതായത് നമ്മുടെ ഒരു ആ ഞാൻ പെയിന്റിങ് പണിക്ക് പോയ കിട്ടിയ പൈസ കൊണ്ട് ആദ്യമായിട്ട് ഫോണൊക്കെ മേടിച്ച്. അതൊക്കെ നല്ല ഓർമ്മ കേട്ടോ. കൂട്ടി കൂട്ടി വെക്കും, തികയല്ല, എന്നാലും നല്ല രസമായിരുന്നു.
ആന്റി
ഒരു 10 രൂപ പറക്കും. വാ വാ അതാ വലത്തോട്ടും ഇടത്തോട്ടും പറന്നു.
ടിഷ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. ഈ പത്രവിതരണത്തിന്റെ ഒരു കാര്യം എന്താണെന്നറിയോ?
ഉം.
അതായത് പത്രം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തീരുന്നല്ല. പ്രത്യേകിച്ച് നമ്മുടെ ഏരിയ എന്ന് പറയുന്നത് കാർഷിക ഏരിയ ആണ്. അപ്പോൾ കൃഷിക്കാരാണ്. അപ്പോൾ ആൾക്കാർ വൈകുന്നേരമൊക്കെ ടൗണിലോട്ട് ഇറങ്ങുമ്പോൾ, ഏത് സമയത്താണെങ്കിലും ടൗണിലോട്ട് ഇറങ്ങുമ്പോഴേ അവർ ക്യാഷൊക്കെ കൊടുക്കുകയുള്ളൂ.
ഉം.
അപ്പോൾ ഏകദേശം ഒരു മേജർ ടൈം തന്നെ പപ്പ ടൗണിലുണ്ടാവണം, എന്നാലേ ഒത്തിരി ആളുകൾ അവർക്ക് പൈസ ഉണ്ടാകുന്ന ചിലപ്പം അവർക്ക് കൃഷി ഏതാണോ അതിൻ്റെ ലാഭം കിട്ടുന്ന സമയത്തായിരിക്കണം, ആ സമയത്തൊക്കെ കൊടുക്കുകയുള്ളൂ.
ഉം. ആളുകളെ കാണാൻ പറ്റത്തുള്ളൂ അല്ലേ?
അങ്ങനെ ഒരു പ്രശ്നമല്ല, എന്താ പറയുക, അത് ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാണ്. ഇപ്പോൾ ടൗൺ ഏരിയയിലൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും ജോലി ഉണ്ടാവും, അപ്പോൾ അവർക്ക് കറക്റ്റ് സാലറി കിട്ടുന്ന സമയത്തൊക്കെ ആയിരിക്കും പത്രത്തിൻ്റെ ബില്ല് പേ ചെയ്യുന്നത്. പക്ഷേ അതുപോലെയല്ല നമ്മുടെ നാട്ടിൻപുറത്ത് ഇങ്ങനെ കണക്കുകൾ എഴുതി സൂക്ഷിക്കണം. 3, 4, 5 മാസത്തെയൊക്കെ ഒന്നിച്ചായിരിക്കും ചിലപ്പോൾ കിട്ടുക. അങ്ങനെ പത്രം കൊടുത്തു കഴിയുന്നത് നമുക്ക് തിരിയൂല. അത്രയും പത്രം വന്നിട്ട് ഏയ് ഇതെവിടെ പോയിന്ന് ഇങ്ങനെ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് എഴുതി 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 ഇതിനെ നമ്മളിപ്പോൾ ഇതാക്കുവാണെങ്കിൽ, ഇപ്പം ഞാൻ കൊടുക്കുവാണെങ്കിൽ അങ്ങനെ തന്നെ കൂടുതലുള്ളവർ പത്രം തീർന്നോ എന്ന് ചോദിക്കും. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നൈസായിട്ട് നമ്മൾ സ്ഥലം എത്തുമ്പോൾ നമ്മളിടൂലേ.
ശരിക്കും ഇടാറുണ്ടായിരുന്നു. നീ പകുതി പത്രം മുക്കാറുണ്ടായിരുന്നു, എനിക്ക് സംശയമുണ്ട്.
ഇല്ല ഇല്ല, ഞാൻ പക്ഷെ നമ്മളിങ്ങനെ പല വിചാരമായിട്ട് നടന്നിട്ട് പല സമയത്തും ഇടേണ്ട സ്ഥലത്തുനിന്ന് ഇടാൻ മറന്നു പോയിട്ട് പിന്നെ തിരിച്ചു വന്നിട്ട് ഇട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ആ, പല വിചാരമായിട്ടാ പണ്ടേ നടന്നത്. പിന്നെ എങ്ങനെയാ
അതൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ അവസാനം പപ്പ പറഞ്ഞു, എന്റെ പൊന്നു പിള്ള, ഞാൻ നീ നിർത്തിക്കോണ്ടിരുന്നു.
അതല്ല, 10ാം ക്ലാസ്സിലെ ക്യാമ്പ് തുടങ്ങി. അപ്പം നമ്മൾക്ക് ഇത് ഇങ്ങനെ ക്യാമ്പായിട്ട് തുടങ്ങൂലേ, ഇച്ചിരി നേരത്തെ ക്ലാസ്, SLC അല്ലേ. അപ്പം അങ്ങനെ ക്യാമ്പ് തുടങ്ങിയ സമയത്ത് രാവിലെ ഞാൻ പറഞ്ഞിട്ടില്ലേ സ്കൂളിൽ പോകുന്ന വഴി ഇന്നാളൊരു എപ്പിസോഡ് ചെയ്തായിരുന്നു. അത്രയും ദൂരം നടന്നിട്ടാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്, ഏകദേശം 4 കിലോമീറ്റർ. അപ്പം
അപ്പൊ ആ വഴിയുള്ള പത്രമൊക്കെ നീ ഇട്ടിരുന്നേ?
അതിൻ്റെ ഒരു പകുതി വഴിക്ക് വരെ ഇടുമായിരുന്നു. അപ്പം എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവിടെ 8 മണിക്ക് ക്ലാസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഒരു 7 മണി 7 മണി 6:45 ഇറങ്ങിയാലേ കറക്റ്റ് 8 മണിക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ. ആ സമയത്ത് നിന്നിട്ട് പത്രം ഇടാൻ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ എത്താൻ പറ്റൂല. അപ്പം അതുകൊണ്ട് അമ്മ ഏറ്റെടുത്തു കുറച്ച് നാളത്തേക്ക്.
ഞാൻ കാര്യം ചോദിക്കട്ടെ.
10ാം ക്ലാസ് കുറച്ച് നാളത്തേക്ക് അമ്മയായിരുന്നു പത്രം ഇട്ടുകൊണ്ടിരുന്നത്.
അമ്മ.
ഞാൻ കൊടുത്തോണ്ടിരുന്ന പത്രം പിന്നീട് അമ്മ ഇട്ടോണ്ടിരുന്നത്. ഏറ്റവും ആദ്യം തുടങ്ങിയത് പിങ്കി ചേച്ചിയാണ്, രണ്ടാമത്തെ ചേച്ചി.
ആ
രണ്ടാമത്തെ ചേച്ചി ഒരു വർഷത്തോളം പത്രം കൊടുത്തു.
ആ ആ
അത് കഴിഞ്ഞ് ചേച്ചിക്ക് അത് കഴിഞ്ഞ് പിന്നെ ചേച്ചി മാറി ഞാനായി.
ആ
പിന്നെ ഞാനൊരു 5-6 വർഷം കൊടുത്തു.
ആ ആ
അത് കഴിഞ്ഞ് ഞാൻ 10ാം ക്ലാസ് എത്തിയപ്പം പിന്നെ അമ്മ ഏറ്റെടുത്തു. അമ്മ പിന്നെ കുറച്ച് വർഷം പപ്പയും അമ്മയും കൂടെ രാവിലെ ഇറങ്ങും. എന്നിട്ട് അമ്മ ഞാൻ കൊടുത്തോണ്ടിരുന്ന പത്രം പിന്നെ അമ്മയാണ് കൊടുത്തോണ്ടിരുന്നത്. ഇനി ഇതാ പേര് എത്തി. ഇനി ഇതാണ് അടുത്ത ലൊക്കേഷൻ. അപ്പൊ നമ്മൾ പേരിയിലെത്തി. ഇനി ഇതാണ് പപ്പയുടെ പ്ലേസ്. പേരിയയിൽ പപ്പയുടെ സ്ഥലം ഇതാണ് അല്ലേ പപ്പ?
വെയിറ്റ് ഷെഡിൽ താമസിച്ചു പോയി. ഇന്ന് കുറച്ച് താമസിച്ചു പോയി.
ആ, ഞങ്ങള് കാരണാണോ?
അതുകൊണ്ട് വെയിറ്റ് ഷെഡിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു. അല്ല, നിങ്ങൾ വരാൻ താമസം.
എല്ലാരും എടുക്കുന്നുണ്ട്.
ആ,
വണ്ടി കൊണ്ട് പേപ്പർ ഇടാൻ പോകുമ്പോൾ നോക്കണ്ടേ, കുറേ സാധനങ്ങൾ ചാടിപ്പോകുന്നുണ്ടല്ലോ വണ്ടിയിൽ നിന്ന്. അത് കുറേ സാധനങ്ങൾ ചാടിപ്പോയല്ലോ, അത് നോക്കി ഞങ്ങൾ പെറുക്കിക്കൊണ്ട് പോകുന്നത്.
എന്താ പോയത്? അത് നിങ്ങൾ പെറുക്കിക്കൊണ്ട് പോന്നോ? അത് ഏതൊരു സിനിമയിലുണ്ടല്ലോ അങ്ങനെ ഒരു പത്രം കെട്ടെടുത്തിട്ട്.
ആ, സിനിമയിലുണ്ട് Mimics parade.
ആ,
അപ്പം ദിനേശൻ ചേട്ടൻ ഇവിടെ എത്തിച്ചു കഴിഞ്ഞിട്ട് ദിനേശൻ ചേട്ടൻ വീട്ടിലോട്ട് പോകില്ലേ?
പുള്ളിക്ക് ശരിക്കും പറഞ്ഞാൽ പത്രം കെട്ടിറക്കുന്ന കരാറെടുത്ത ആളാണ്. അപ്പം എനിക്ക് ആളില്ലാത്തതുകൊണ്ട് പുള്ളി നമ്മളെ സഹായിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇപ്പോൾ പരിപാടി നടത്തി.
Chunk of the chunk, link of the link.
അപ്പം ഞാനിത് ഇട്ടിട്ട് വരാം.
ആ, അപ്പോഴത്തേക്കും ദിനേശ് ചേട്ടൻ വീട്ടിലോട്ട് പോകും.
അങ്ങനെ അങ്ങനെ നിങ്ങളവിടെ.
ആ
ഞങ്ങൾ ദിനേശ് ചേട്ടനെ വീട്ടിൽ വന്ന് കണ്ടോളാം.
ആയിക്കോട്ടെ.
ആ,
അപ്പൊ വണ്ടിയൊക്കെ ആയപ്പോ ഇച്ചിരി എളുപ്പമായല്ലേ? അപ്പൊ വണ്ടിയൊക്കെ ആയപ്പോ ഇച്ചിരി കൂടെ എളുപ്പമായല്ലേ?
ആ മൊത്തം എല്ലാവരും പിടിക്കും, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇത് വെറുതെ അമ്മ മോളാ. പത്രം കൊടുക്കുന്ന ഫോട്ടോ എല്ലാം എടുത്ത് വെക്കാൻ പോവാ.
ഓ
Come on everybody. ഇവനെപ്പോഴും നമ്മൾ ചോദിക്കലുണ്ട് come on everybody.
ആണോ?
പുള്ളി കാണലുണ്ട്.
ആണോ?
ഇതൊക്കെ നമ്മുടെ ചങ്കുകളാണ്.
ആണോ?
അയ്യോ, അതിങ്ങ് പോന്നു.
അയ്യോ, അതന്നെ. അയ്യോ,
അത് കൊടുക്ക്, ഇത് കൊടുത്ത് കൊടുക്കാം.
ഇതിനകത്തെ മെയിൻ കാര്യം എന്താണെന്നറിയോ? പപ്പ ഇതുപോലെ പത്രം ഇട്ടിട്ടാണ് ഞങ്ങൾ 3 പെൺമക്കളെ നന്നായിട്ട് പഠിപ്പിച്ചു. ഞങ്ങൾ 3 പേരെ നന്നായിട്ട് കല്യാണം കഴിപ്പിച്ചയച്ചു. എല്ലാ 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 കാര്യങ്ങളും പപ്പ നോക്കിയത് ഈ ഒരു ജോലി ചെയ്തിട്ടാണ്.
കൊറോണ ആകുമ്പോൾ ഇത് 5 മിനിറ്റ് കൂടുമ്പോൾ മൊത്തം ഒരു സാനിറ്റൈസറെ കുളിയില്ല.
അത് ശരി, അതല്ലെങ്കിൽ ശരിയാവില്ല.
ഇത് ഒരാൾ പൈസ തന്നാൽ അത് പിന്നെ പത്രം ഒരു ഏരിയ കൊടുത്തു കഴിഞ്ഞാൽ അന്നേരം ആരെങ്കിലും ഒരാളുടെ അന്നേരം ഇത് മൊത്തം തീർക്കും.
ആ,
ഇതിലാണ് നമ്മുടെ ജീവിതം ഇപ്പം ഇരിക്കുന്നത്.
ഇപ്പോൾ പപ്പയുടെ പത്രവിതരണം കഴിഞ്ഞല്ലേ?
കഴിഞ്ഞു.
ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒരു ദിവസം എത്ര സമയമാവുന്നേ പപ്പ ഫ്രീ ആവും?
ഞാൻ രാവിലെ ഒരു 6 മണിക്ക് തുടങ്ങി ഒരു 8:30 ആകുമ്പോഴേക്കും വിതരണമെല്ലാം കഴിയും.
അപ്പം ഇത് കഴിഞ്ഞ് പപ്പ രാവിലെ സ്കൂട്ടി കൊണ്ട് പേരിൽ വെച്ചിട്ടാണ് പോവുക വരിക. എന്നിട്ട് ഡിസ്ട്രിബ്യൂഷനൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ടൊരു വരവ് അല്ലേ? ഇനി ഞങ്ങൾ പോവാണ്. പപ്പ ഇച്ചിരി നേരം കൂടെ ടൗണിൽ വേണമെന്നാണ് പപ്പ പറയുന്നത്. എന്നും അങ്ങനെയാണ് അല്ലേ പപ്പ? എന്നാലേ പൈസയൊക്കെ കിട്ടുള്ളൂ.
ആ ചില ദിവസമൊക്കെ അങ്ങനെ കുറച്ച് കഴിഞ്ഞേ പോവുള്ളൂ. കൊറോണ കൂടുതലുള്ള സമയത്തൊന്നും നിൽക്കൂല.
അപ്പോൾ അടിപൊളി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു എപ്പിസോഡായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും അല്ലേ?
അതെ.
യെസ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാലും അല്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.